ദൈവസന്നിധി താഴാൻ എനിക്ക് നിങ്ങൾക്കും ഒരു മനസ്സുണ്ടെങ്കിൽ ദൈവം ഏതൊക്കെ നിലയിലും നിലവാരത്തിലും എന്നെ നിങ്ങളെ ഉയർത്തുമെന്ന് ഒരു മനുഷ്യർക്കും പറയാൻ പറ്റത്തില്ല, പ്രവചിക്കാൻ പറ്റത്തില്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് ഇന്ന് നമുക്ക് ദാനമായിട്ട് തന്നല്ലോ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് ആമേൻ ന്യായാധിപന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. അവൻ അവനോട്, അയ്യോ കർത്താവെ, ഞാൻ ഇസ്രായേലിനെ എങ്ങനെ രക്ഷിക്കും? മനശ്ശെയിൽ എൻ്റെ കുലം എളിയതും എൻ്റെ കുടുംബത്തിൽ വെച്ച് ഞാൻ ചെറിയവനുമല്ലോ എന്ന് പറഞ്ഞു. യഹോവ അവനോട്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ മിദ്യാന്യരെ ഒറ്റ മനുഷ്യനെപ്പോലെ തോൽപ്പിക്കുമെന്ന് കൽപ്പിച്ചു. ഹല്ലേലൂയ. പലപ്പോഴും നമുക്കുള്ള ഒരു കുഴപ്പം അവിടെ കാണുന്നത്, ദൈവം നമ്മളോട് ചില വാഗ്ദത്തങ്ങൾ, ചില ദൈവശബ്ദങ്ങൾ, ചില ആലോചനകൾ പറയുമ്പോൾ നമ്മൾ കടന്നു പോകുന്ന സാഹചര്യമായിട്ട് നമ്മൾ നോക്കും, നമ്മൾ വളർന്നു വന്ന ചുറ്റുപാടുകളുമായിട്ട് നമ്മളതിനെ തട്ടിച്ചു നോക്കും, നമ്മുടെ പാരമ്പര്യമായിട്ടൊക്കെ നമ്മളതിനെ എന്ത് ചെയ്യും, വിലയിരുത്താനിടയായിത്തീരും. ഇവിടെയാണ് ഒരു വലിയ തെറ്റ് നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ, പരാജയം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. ദൈവം എപ്പോഴും ഒരു വാഗ്ദത്തം പറയുന്നത്, ദൈവം എപ്പോഴും നമ്മളെ നോക്കി ഒരു പ്രവചനം പറയുന്നത് ദൈവത്തിൻ്റെ ആ റേഞ്ചിൽ നിന്നുകൊണ്ടാണ്, ദൈവത്തിൻ്റെ സാധ്യതയിൽ നിന്നുകൊണ്ടാണ്. നമ്മളെപ്പോഴാ റേഞ്ചിലേക്ക് കയറി വരുമോ അപ്പോൾ മുതലാണ് ആ വാഗ്ദത്തം നമ്മളിൽ ആക്റ്റീവാകാൻ തുടങ്ങുന്നത്. ചിലർ പറയുന്നത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ആ പ്രവാചകൻ അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞതാ, ഈ ദൈവദാസൻ അന്ന് ഇങ്ങനെ പറഞ്ഞതാ, പക്ഷെ ഒന്നും നിറവേറിയില്ല. പ്രിയ ദൈവത്തിലെ ഒരു ദൈവശബ്ദം ഞാൻ നിങ്ങൾ കേൾക്കുമ്പോൾ എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന ആത്മീകമായ ചില മുന്നേറ്റങ്ങളുണ്ട്, ആത്മീകമായ ചില സമർപ്പണങ്ങളും തീരുമാനങ്ങളും ഒക്കെയുണ്ട്. അത് അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉയർന്നു വന്നെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെതായ ചില പദ്ധതികൾ നമ്മൾ നിറവേറത്തുള്ളൂ. ഇവിടെയും ഗിദെയോനും പറയുന്നത് പോലെ, മനശ്ശെയിൽ എൻ്റെ കുലം എളിയതാണ്, എൻ്റെ കുടുംബത്തിൽ ഞാൻ ഏറ്റവും ചെറിയവനാണ്. ഞാനൊരു കാര്യം പറയാൻ ദൈവമക്കളെ, ദൈവസന്നിധിയിൽ താഴാൻ നമുക്ക് പറ്റുമോ? ദൈവം നമ്മളെ ഉയർത്തും. മനശ്ശെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലവണ്ണം അറിയാം. ഞാൻ ഈ മോർണിംഗ് മന്ന സന്ദേശത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും കയറി വന്ന ദൈവശബ്ദമായതുകൊണ്ട് പറയാം. ദൈവം ഹല്ലേലൂയ യോസഫിന് കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയ രണ്ട് കുഞ്ഞുങ്ങളാണ് എഫ്രൈമും മനശ്ശെയും. മൂത്ത മകനാ മനശ്ശെ, എഫ്രൈം രണ്ടാമത്തവനാ. യാക്കോബ് പ്രായമായിരിക്കുന്ന സമയത്ത് യോസഫ് തൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി വല്യപ്പച്ചനെ അനുഗ്രഹം മേടിക്കാനായിട്ട് നിർത്തുന്ന നമുക്കറിയാം. രണ്ട് കട്ടിലിൻ്റെ രണ്ടപ്പുറവും ഇപ്പുറവുമായിട്ട് വലത്തും ഇടത്തുമായിട്ട് യാക്കോബിൻ്റെ വലത്തും ഇടത്തുമായിട്ട് അവരെ ചേർത്ത് നിർത്തുകയാണ്. കണ്ണു മങ്ങിയിരിക്കുന്ന യാക്കോബ് ആമേൻ വലത്തെ കരം മനശ്ശെയുടെ തലയിൽ വെക്കണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് യോസഫ് അത് ചെയ്തത്. എന്നാൽ യാക്കോബാകട്ടെ കരങ്ങൾ പിണച്ചു വെച്ച് അനുഗ്രഹിക്കാനിടയായിത്തീർന്നു. വലത്തെ കരം എഫ്രൈമിൻ്റെ മേലും ഇടത്തെ കരം മനശ്ശെയുടെ മേലും വന്നു. യഥാർത്ഥത്തിൽ ആമേൻ അനുഗ്രഹം പ്രാപിക്കാൻ അവകാശമുള്ളതാരാ? മനശ്ശെയാണ്. യഥാർത്ഥത്തിൽ ന്യായമായിട്ടും അത് ലഭിക്കേണ്ടത് ആർക്കാ? മനശ്ശയ്ക്കാ. പക്ഷേ അവിടെ കാര്യം തിരിയുകയാണ്, അവിടെ കാര്യം തിരിയുകയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ന്യായമായിട്ടും അനുഗ്രഹിക്കപ്പെടാൻ അവകാശമുള്ളൊരു കുടുംബത്തിനകത്ത് നിന്ന് അവകാശങ്ങളും അനുഗ്രഹങ്ങളും തട്ടിത്തെറിപ്പിക്കപ്പെട്ടൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഞാനെന്നാണ് ഗിദെയോൻ പറയാതെ പറയുന്നത്. ജീസസ്. ഇവിടെയാണ് ദൈവത്തിൻ്റെ അടുത്ത പ്രോമിസ് ഗിദെയോന് കൊടുക്കുന്നത്. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരൊക്കെ നമ്മളോട് കൂടെ ഇല്ലെന്ന് പറഞ്ഞാലും ദൈവം നമ്മളോട് കൂടെ ഉണ്ടെന്ന് നമുക്ക് ബോധ്യമുണ്ടോ? ഒരു ഉറപ്പുണ്ടോ? ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ഒരിടത്തും നീ പരാജയപ്പെടത്തില്ല. ചില കുണ്ടും കുഴികളും വരുമ്പോൾ നമ്മളോടത് പറയും, നമ്മളോട് കർത്താവ് പറയും, ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ പ്രയാസങ്ങൾ വരുന്നുണ്ട്, ഒരുങ്ങണം, റെഡിയാകണം, നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം, സമർപ്പിക്കണം, ദൈവകരങ്ങളിലേക്ക് വിധേയപ്പെടുത്തി കൊടുക്കണം. നിശ്ചയമായിട്ടും ഒരു ദൈവപ്രവൃത്തി നമ്മുടെ കൺമുൻപിൽ കാണുവാനിടയായിത്തീരും. ഈ സന്ദേശം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, ഗിദെയോൻ പറഞ്ഞ പദം നമുക്ക് പറയാം ദൈവസന്നിധി. ഞാനൊന്നുമില്ല കർത്താവേ, ഞാൻ ഏതുമില്ല കർത്താവേ. തിരിച്ച് ദൈവം നമുക്ക് തരുന്നത് പ്രോമിസുകളാണ്. എന്തിനെ കവർ ചെയ്യുന്ന പ്രോമിസ്? നമ്മളൊന്നുമില്ല എന്ന് പറയുന്ന ആ മേഖലകളെ കവർ ചെയ്യുന്ന പ്രോമിസുകൾ. ആമേൻ. മിദ്യാന്യരാൽ ഏറ്റവും ക്ഷയിച്ച ഇസ്രായേൽ ജനത്തെ വിടുവിക്കാൻ ഈ മനുഷ്യനെ, വളരെ ഭയമുള്ള പേടിയുള്ള ഈ ഗിദെയോനെ ദൈവം ഉപയോഗിച്ചത് പിന്നീടുള്ള ചരിത്രമാണ്. ആമേൻ. ദൈവപൈതലേ, ഞാൻ നിങ്ങളൊരു ചരിത്രമായി മാറാൻ പോട്ടോ. മറ്റുള്ളവർ ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ മുഖാന്തരമുണ്ടാകുന്ന ദൈവനാമ മഹത്വം എന്നിലൂടെ വെളിപ്പെടാൻ പോവുക, നിങ്ങളിലൂടെ വെളിപ്പെടാൻ പോവുക. ആ കർത്തൃകരങ്ങൾ ഈ പ്രഭാതത്തിലും നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക, പ്രാർത്ഥിക്കുക. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ടാണ് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചത്, ഹൃദ്യമായിട്ടാണ് ഞങ്ങളെ ഈ വചനം കേൾപ്പിച്ചത്. ഈ വചനത്തിന് മുമ്പിൽ എളിയവനോടൊപ്പം സമർപ്പിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. അവരുടെ ജീവിതത്തിൽ ഏറ്റവും ബ്ലസ്സഡായിട്ടുള്ള ദിനങ്ങൾ വരാൻ പോകുന്നതിനായി സ്തോത്രം. ചില കയ്പിൻ്റെ അനുഭവങ്ങൾ, ചില വേദനയുടെ അനുഭവങ്ങൾ, ചില നിന്ദയുടെ അനുഭവങ്ങൾ ദൈവം എടുത്ത് കളയാൻ പോകുന്ന കൃപകൾക്കായി സ്തോത്രം. ഗിദെയോനെ നോക്കിയതുപോലെ, ഗിദെയോൻ്റെ മേൽ ബലം കൽപ്പിച്ചതുപോലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരെ അവിടുന്ന് ബലപ്പെടുത്തണമേ, അവിടുന്ന് ആമേ സന്തോഷിപ്പിക്കണമേ, അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കരങ്ങളിൽ വഹിക്കുകയും കൃപയിൽ പൊതിയുകയും മാനിക്കുകയും ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.